ನಿಮ್ಗೆ ಕನ್ನಡ ಬರುತ್ತೆ ಅಲ್ವಾ?
ಗೊತ್ತು.
ഹായ്.
അപ്പോ ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയാകാനായി രാത്രി.
അതെ
അപ്പൊ നമ്മളെല്ലാരും കൂടി ദസറക്ക് പോവാൻ വേണ്ടി ഇത് എല്ലാരും കീഞ്ഞു.
അതെ.
അപ്പൊ അത് വാ ഉറങ്ങിട്ടേനു ആദ്യം എഴുതി നോക്കുന്നുണ്ട്. ഏടെ പോന്ന് നമ്മള് നമ്മൾ ആദ്യത്തെ ദസറ കാണാൻ പോകുന്നല്ലേ? അപ്പൊ നമ്മളെ പോവാ. അപ്പൊ ആളും തിരക്ക് കൂക്കലും വിളിയെല്ലാം ഇതിലോട്ട വണ്ടിയെല്ലാം പോന്ന കേക്കുന്ന്. കടന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എണീക്കാന്നാ വിചാരിച്ചിനെ. കടന്നിട്ട് നമുക്ക് ഉറക്കേ വരുന്നില്ല കൂക്കലും വിളിയും കൊണ്ട്.
അപ്പോൾ വീഡിയോ ചിലപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മളുള്ളതെന്ന് പറഞ്ഞാൽ കർണാടകത്തിലാണ്.
അതെ
കർണാടകത്തിലെ മടിക്കേരിയാണ്. ധന്യേച്ചിൻ്റെ ഇവിടെ കവീന വീട്ടിലാണ് ഉള്ളത്.
അതെ
അപ്പോൾ നമ്മളിവിടെ ദസറ കാണാൻ വേണ്ടി വന്നെയാണ്. നമ്മളെല്ലാവരും കൂടി ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് പതിനൊന്നര മണിയായി. പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമെന്ന് ദസറക്ക് പോകുന്ന നമുക്ക് ദസറ കാണാം.
അതെ, നമ്മളെ മടിക്കേരി ദസറ കാണാം.
മടിക്കേരി ദസറ, മൈസൂർ ദസറ. അനീഷ് മൈസൂർ ദസറക്ക് പോയിനോ?
ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
പോയിട്ടില്ല. മണിയേട്ടൻ പോയ കണ്ടിട്ടുണ്ടായി, മറ്റേ ഡ്രോൺ അല്ലേ?
അതെ. ആഹ്
അതെ, ലൈറ്റ് ഫിറ്റിങ് എല്ലാം കാണിച്ചിട്ടുണ്ട്.
അല്ല,
അപ്പം നമുക്ക് മടിക്കേരി ദസറ എങ്ങനെയാന്ന് എങ്ങനെയാണെന്ന് കാണാം.
മടിക്കരുത് ദസറ കാണാൻ.
നമ്മളൊരു രണ്ട് വർഷം മുന്നേ നമ്മൾ കണ്ടിരുന്നു, കാണിച്ചിരുന്നു, ചാനലിട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് അതെ
ഇപ്പം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്
കാണാം. ഇതിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട്. അനുവത്തി, ഋഷ്വിക്ക്, ശ്രീമായ,
ഇതെല്ലാം ചേച്ചി
ഇതോക്കറ.
ഋതു, അബി ഇവരെല്ലാം ആദ്യമായിട്ട് കാണുന്നതാണ്
ആദ്യായിട്ട് ദസറ കാണാൻ വന്നേ.
ദസറ കാണാൻ വന്നതാ.
മടിക്കേരി ദസറ.
ദസറ കാണാൻ വന്നേ വേണ്ടി കിടന്ന് ഉറങ്ങി കുറേ ആൾക്കാർ. എന്നിട്ട് ഇപ്പം നമ്മൾ വിളിച്ചെണീപ്പിച്ചാണ്
ആരിമ ഞാൻ നോക്കുമ്പോ മാമ ഫോൺ വെച്ച് ഇങ്ങനെ കിടന്നുറങ്ങും. ഞാൻ ഇവിടെ ഫോൺ എടുത്തില്ലേ വീണു.
അങ്ങനെയായത്. അപ്പോൾ നമുക്കെന്നാൽ ഇറങ്ങാം.
പോവാ.
അപ്പോൾ പോകാം. അബി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അബിയുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ഇന്നലത്തെ വീഡിയോ കാണാത്തവരും കാണുന്നുണ്ടെങ്കിൽ പൊന്നമ്മയുടെ ഇല്ല, പൊന്നമ്മ ഹോസ്പിറ്റലുള്ള, മണിയാട്ടനെല്ലാം അങ്ങോട്ടുള്ളത്.
അതെ
നാളെ നമ്മൾ അങ്ങോട്ട് പോയിട്ടാകുമ്പോൾ ബാക്കിയെല്ലാം അവിടുന്ന് കാണിക്കാം.
അതെ, ചെലപ്പോ
അപ്പോൾ നമ്മൾ പോകുന്നത് അതിൻ്റെ ഒരു കളർഫുൾ പരിപാടിയിലേക്ക് നമ്മൾ കിടക്കാൻ വേണ്ടി പോകുന്നത്. ഭയങ്കര ബ്ലോക്കായിരിക്കും. ബ്ലോക്കെല്ലാം താണ്ടിയിട്ട് ഇവരെ ഈ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലമുണ്ട്, ആടെ എത്തണം. എന്നിട്ട് അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററോളം നടന്നിട്ട് വേണം ദസറ നടക്കുന്ന സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട്.
കാണേണ്ട സംഭവം തന്നെയാണ്. നമ്മളെ നാട്ടിലെ വലിയൊരു ആഘോഷമാണ് ദസറ പറഞ്ഞാല്. അപ്പൊ അത് നിങ്ങളെല്ലാരും കൂട്ടിയിട്ട് കാണാൻ പോകുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അഞ്ച് അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടോ അല്ലെങ്കിൽ ആറ് കിലോമീറ്ററിലധികം ഇവിടെ നിലവിലുണ്ട് ഇവിടുന്ന് നടക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക്.
ആ, ഇവിടുന്ന് കുറേ നടക്കാനുണ്ട്.
അപ്പോൾ ആറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ച് ജാസ്തിയാണ്. കുട്ടീനെ എടുത്തിട്ട് അങ്ങോട്ടോളം നടക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളിവിടെ നേരെ മുകളിൽ പോയിട്ട് ആടെ ഒരു പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകാനും പറ്റില്ല. അപ്പോൾ ആകെ പെട്ടുപോയി. നമ്മളെ നാട്ടിലാണെങ്കിൽ നമുക്കൊരു ഊട് വഴി എന്തെങ്കിലും നോക്കിയിട്ട് പോവുകയും ചെയ്യാം. ഇത് നമുക്ക് വഴിയൊന്നും അറിയില്ല.
അതെ
തിരിച്ചു പോയിട്ട് കുറച്ച് ടെക്നിക്കലായിട്ട് എന്തെങ്കിലും ചിന്തിച്ചിട്ട് തിരികെ വരാനായിരിക്കുന്നത്. ഈ ടെക്നിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ചിലപ്പോൾ എങ്ങനെയാ ഇപ്പോൾ ടെക്നിക്കലായിട്ട് നമ്മൾ എങ്ങനെ ഇങ്ങോട്ട് വരുന്നതായിരിക്കും.
ടെക്നിക്കൽ ആ
എങ്ങനെയാ?
അതെങ്ങനെയാന്ന് വെച്ചാല് ഇതൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്.
വിജേട്ടാ
അതായത് ഇവിടെയൊക്കെ ബ്ലോക്ക് ആവും.
വിജേട്ടാ എന്നാണ് പറയുന്നേ?
ആ പറയൂ, ഉറക്കത്തുള്ളൂ അതുകൊണ്ടാ.
ഏ വിജേട്ടാ,
ആ ആ അപ്പോൾ നമ്മൾ ചെറിയൊരു ടെക്നിക്കലായിട്ട് ഏറ്റെടുക്കാൻ പോയി പോകുന്നത്. അതായത് അവിടെ സ്കൂളിൽ ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുട്ടീനെ ഇതിനകത്ത് കോളേജിൽ പോകുന്ന പറഞ്ഞിട്ട് അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്.
kerala
ചാറ്റൊരു കോളേജുണ്ട്. അപ്പോൾ വർക്കായി രാത്രി എന്തിനാ പോകുന്ന ചോദിക്കും. രാവിലെ ഈ ബ്ലോക്ക് അങ്ങ് രാവിലെ എത്തൂലെന്ന് എനിക്ക് അപ്പോൾ അത് വർക്കായില്ലെങ്കിൽ വർക്കാൻ സാധ്യതയുണ്ടല്ലേ.
അത് വർക്കായില്ലേ? ഈടെ വർക്കായിനി. ഓക്കെ.
ഏത് ബുദ്ധിമുട്ടായ സമയത്ത് നമ്മൾ തടന്നു കൊണ്ടാൽ മതി. നമുക്കൊരു വഴി നമ്മളെ മുന്നിൽ തുറന്നിരിക്കും. ആ വഴി തുറക്കുന്ന സമയത്ത് നമ്മളത് കണ്ണുതുറന്ന് കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് മണിയാട്ടം തുറന്ന് ഈ വഴിയിലോട്ടൊന്ന് പോയി നോക്കാം. കർണാടക അറിയുന്നതിൻ്റെ രണ്ടാൾ വണ്ടിയിലുണ്ട്. പക്ഷെ അതിനെക്കൊണ്ട് വലിയൊരു കാര്യമൊന്നും ഇല്ല.
മൊത്തത്
ചോദിക്കാൻ ആർക്കും വേണ്ടല്ലേ?
ചോദിക്കാൻ ആരും വേണ്ടേ?
അയ്യോ
പിന്നെ എടാ പേടിയാന്നല്ല. ഓ ഇത് ഏടത്തേക്ക് പോകുന്നത് തിരിയുന്നില്ല. എന്തെങ്കിലും ഒരു അടയാളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു ലൈറ്റും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറയാനും. ഒന്നുമില്ല. പണ്ട് നമ്മളൊരു ടൂർ വന്ന സമയത്ത് ഇതേപോലെ കയറിയിട്ടൊരു നായിയുള്ള വീട്ടിലെത്തി വിട്ടിനെ. അതുപോലെ എവിടെയും kerala ഇതുണ്ടാവുക.
വീട് ഒന്നുമില്ല,
അല്ലാന്റെ
വഴി തീർന്നാ?
വീടൊന്നുമില്ല.
തീർന്നാ
ഇല്ല, ഉണ്ട്.
അറിയാന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്ത് തിരിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ മണിയാട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടാ. ആടൊക്കെ മണിയാട്ടെ ദസറേനെ പരിപാടിയിൽ ഇടുന്ന സ്റ്റാർട്ടായി തുടങ്ങി. മണിയാട്ടൻ ഇങ്ങോട്ട് കൂട്ടാൻ വന്നേട്ടാ.
ഹായ് ഹായ്.
മണിയാട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഈടെ നിർത്തിയിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോകണം. എന്താ മോനെ ടൗൺ നോക്കിയിട്ടാക്കിയിട്ട് മൊത്തത്തില് കളർഫുൾ ആയിട്ടുള്ളത്.
അനു
അപ്പൊ അങ്ങനെ നമ്മൾ ഈ വണ്ടിയുടെ പാർക്കിങ്ങിൽ വെച്ച് മണിയാട്ടൻ കറക്റ്റ് സമയത്ത് എത്തി.
അതെ, വിശേഷം ഇതാ ഇന്ന് ദസറന്റെ ഫുൾ തിരക്ക്.
മണിയാട്ടൻ എന്തെങ്കിലും വിശേഷങ്ങൾ? ദസറേന്റെ വിശേഷം നടക്കണം.
ഈ നിങ്ങൾക്ക് അത്ര തന്നെ വരാൻ വഴി ബുദ്ധിമുട്ടായ കൊണ്ട് നമ്മൾ പോലീസിന്റെ അടുത്തെല്ലാം പോയിട്ട് റിക്വസ്റ്റ് ആക്കിയിട്ട് അവിടെ പോയി നിന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് കടത്തി കൊണ്ടുവന്നിന്.
നമ്മൾ പെട്ടിട്ടില്ലേ കറക്റ്റ് സമയത്ത്. നമുക്കറിയാം മണിയാട്ടൻ എങ്ങനെയായിരിക്കും എത്തിക്കാന്ന് എത്തിക്കുന്നറിയാം. പക്ഷെ ആരുടെങ്ങനെ ഇപ്പം കിടക്കുന്നത് കൺഫ്യൂഷൻ ആയിപ്പോയി. തിരിച്ചു പോയിട്ട് ഒരു ഐഡിയ പറഞ്ഞു തന്നെ എത്തിയിട്ടുണ്ട്. പോവാ എന്നാലേ നമുക്ക് വണ്ടിയെല്ലാം സേഫ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വാ
എത്തിയിട്ട് വണ്ടി സേഫായിട്ട് പാർക്കിംഗ് ആക്കിയിട്ട് എല്ലാവരും പോയിക്കൊണ്ടിട്ട് നമ്മൾ അവരുടെ ബാക്കിൽ പോവാ.
പോവാ. ഇവിടുന്ന് കുറച്ച് അടുത്തന്നു അല്ലേ?
അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യം മണിയാട്ടനില്ലാണ്ട് നമ്മളാ വന്നേ.
ആ അതെ ആ
അതുകൊണ്ട് കുറേ ദൂരം നടക്കേണ്ടി വന്ന്. എന്തുണ്ട് കൊടകിൽ ഇപ്പോഴത്തെ പുതിയ എങ്ങനെയുണ്ട് അവസ്ഥ?
കൊടകിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഇതന്നെ, ഫുള്ള് ദസറന്റെ ഒരു ഹവ, ദസറന്റെ ഹവ പൊന്തീന്.
ആ
ഇനി ഡാൻസ് ഒച്ച പകലെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇതിന്റെ ഒരു ഫീൽ ഇറങ്ങി പോകണം പറഞ്ഞെങ്കിൽ ഒരു രണ്ട് ദിവസം ആവും.
രണ്ട് ദിവസമാവും.
ആ, പിന്നെ എല്ലാവരും ഒരു നോർമൽ സ്റ്റേജിക്ക് വരും.
രണ്ട് ദിവസത്തേക്ക്
ആ രണ്ട് ദിവസം കഴിഞ്ഞെങ്കിൽ ഒരു നോർമൽ സ്റ്റേജിക്ക് വരും. ഇപ്പൊ യാറിന്റെ വായിലും ഫുള്ള് ദസറത്തിന്റെ ബാക്ക് തന്നെ ഉള്ളു.
നമുക്ക് ഏത് ഊരു
മടിക്കേരി
മടിക്കേരി, മടിക്കേരി ഊರು ನಮ್ಮದು.
പോവാന്നതാ? റോഡെല്ലാം നമുക്ക് ഫുള്ളായിട്ട് നല്ല.
Full light fitting.
അപ്പൊ നമ്മളങ്ങനെ ദസറക്കകത്തേക്ക് നടന്നുകൊണ്ടിരിക്കുവന്ന്. മണിയാട്ടാ പരിപാടിയെല്ലാം തുടങ്ങിയാ? പരിപാടി തുടങ്ങിയാ? മറ്റേ സ്റ്റേജ്
ദസറന്റെ ദസറന്റെ സ്റ്റേജ് പ്രോഗ്രാം ഏഴ് മണിനെ സ്റ്റാർട്ട് ആയിന്.
ദസറ മറ്റേ ഇതെല്ലാം അതെയാ?
ആ നമ്മ തന്നെ വന്നത് ലേറ്റ് ആയി പോയി,
സാറല്ല ലേറ്റായി വന്നാൽ നമ്മള് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്.
നമ്മളെ വാവ കിടന്നുറങ്ങുന്നു കേട്ടാ.
ഒന്നും അറിയാണ്ട് നടന്നു പോകുന്നുണ്ട്.
എടാ ഹോസ്പിറ്റലിൽ എത്തിയട്ടെ ഇവരെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ. ഇവിടെയാണ് ഋത്തിക്കിനെ പ്രസവിച്ചത്.
ഋത്തിക്കിന്റെ
ആ ആ ഇത് അണ്ടർഗ്രൗണ്ടാ. ആ ഇതിന്റെ അടിയിലോട്ട റോഡ് ഇങ്ങോട്ടേക്കാണ്. ആടുന്ന പ്രസവിച്ചേ.
ആദ്യം നമ്മള് രാജസീட்டுക്കെല്ലാം പോയിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് നമ്മളുടെ തേരിനെ കാണാം.
ആ
ഇപ്പൊ തേരെല്ലതാ ആക്ഷനൊക്കെ റെഡി ആയിട്ട് നിന്നിന്. നമുക്കൊന്ന് അതിനെ ഇങ്ങനെ കണ്ടോണ്ട് അങ്ങോട്ട് രാജസീട്ട് പോവാ.
പോവാ.
ഉം. ഇല്ല, നിങ്ങളിപ്പോ kerala ത്തിൽ നിന്ന് വരുമ്പോ കിട്ടുമല്ലേ മെയിൻ സർക്കിള്.
kerala ത്തിൽ വരുമ്പോ കിട്ടുന്ന അതെ മെയിൻ സർക്കിളിലാണ് ഉള്ളത്. ഈ തേരാണ് ഓരോ കഥാപാത്രങ്ങളായിട്ട് ഇനിയിപ്പം വരാനില്ല കേട്ടാ. ഇവിടെയുണ്ട്. ഇത് ട്രെയിനിന്റെ മേലെല്ലാം ഫിറ്റ് ചെയ്താണ്. സമയമാകുമ്പോൾ അവര് എല്ലാം എടുത്തിട്ട് പറക്കാക്കും. നല്ല രസമായിരിക്കും കാണാൻ.
ಕೂಡ ಕಾಣುವುದಿಲ್ಲ. ನಿನ್ನಲ್ಲಿ ಅಮೃತ ಕಲಶ ಇದೆ ಎಂದು ಯಾರಿಗೆ ತಿಳಿಯುತ್ತದೆಯೋ?
പേര് കാമാക്ഷി.
ಆ ಸೈಡ್ ನಿಂತಿರೋರು ಮೈಸೂರು ರೋಡಿಗೆ ರಿಟರ್ನ್ ಹೋಗಿ ಮನವಿನ ಮಾಡ್ಕೊಳ್ತಾ ಇದ್ದೇವೆ.
കാമാക്ഷി അല്ലേ?
ಮೈಸೂರು
ടീം വർക്കായിട്ടാണ് ചെയ്യുന്നുള്ളത്. തുറന്ന് പറഞ്ഞാൽ ഇതിലൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് members ഉണ്ട്.
Hotel Hill Top, D C C bank ಆ ಬಳಿ ಇರೋರು ಮುಂದಿನ.
ഇതൊക്കെ ചേർന്നിട്ട് ഒരു ഗ്രാൻഡായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
എന്താ അങ്ങോട്ടേക്ക് പോന്നാ?
അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോവാ.
സൈഡിലെല്ലാം ചെറിയ ചെറിയ കച്ചവടങ്ങളുണ്ട് ഈ രണ്ട് സൈഡിലും. ഇതുപോലെ തന്നെ ഈ റോഡിന്റെ മുഴുവൻ, ഈ ടൗൺ മുഴുവനായിട്ടും ഇതുപോലെ പരിപാടി ആൾക്കാർ നടക്കുന്നത്. ടൗണിന്റെ അങ്ങ് ഭാഗത്തെല്ലാം പോയാൽ ഒന്നും കാണാൻ പറ്റില്ലല്ലേ,
ആളും തിരക്കാണ്.
ഫുൾ ആളും തിരക്കുവാണ്. ഡി ജെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുൾ ടൈം ഡി ജെ തന്നെയാണ്. ഇപ്പൊ ഇപ്രാവശ്യം തന്നെ എന്തോ ഇവര് റൂൾസ് പ്രകാരം ഡി ജെ
പൊലച്ചക്ക് ആറു മണിക്കാവൂലോ.
തുടങ്ങുക. അത് ഭയങ്കര നഷ്ടമായി. കഴിഞ്ഞ പ്രാവശ്യം അറിയാം, കഴിഞ്ഞ പ്രാവശ്യം വന്നേരം നമ്മളിങ്ങനെ കാലിലെടുക്കുന്ന ഇങ്ങനെ ഇങ്ങനെ കിടുകിട് കിട അടിക്കുന്നുണ്ടായിരുന്നു ഫുൾ ടൈം. ഇവിടെ വന്നോലെ അത് എല്ലാരും നിന്ന് ഡാൻസ് ചെയ്യുന്നു.
ഇപ്പൊ യൂണിനെ കൊണ്ട് ഞാൻ പഠിക്കണം.
ഓ ഓ ഓ hi hi oh hi hi hi
സുഖല്ലേ? നമ്മള് വീഡിയോ
hi hi hi. എവിടെ നാട്ടിലെവിടെയാ?
കണ്ണൂര് കണ്ണൂര് ഇവിടെ കൂത്തുപറമ്പ്.
കണ്ണൂരെടാ? കൂത്തുപറമ്പാ? നമ്മള് മയ്യില്ല, അവിടെ അടുത്താണ്. ശരി, കാണാം. പരിപാടി കഴിഞ്ഞിട്ട് വന്നയാ?
അല്ല, ഇവിടെ തന്നെ വീട്.
മതിയാ? ഓ hi hi, okay okay okay, ശരി ശരി. Hi hi hi. Oh hi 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 hi. നമ്മളങ്ങനെ കൊറേ നടന്നല്ലേ മണിയേട്ടാ?
നടന്ന് നടന്ന് നടന്ന്
ഇവിടെ എന്തെല്ലാം ശരിക്കും മണിയേട്ടാ നടക്കാൻ പോന്നെ?
ഇവിടെ ഇത്ര കൊല്ലോ ഡി ജെ ഒരു ഏഴ് മണിക്ക് തുടങ്ങിയെങ്കിൽ നേരം വെളുക്കുമ്പോ കൂടി ആപ്പാവൂല. ഇപ്പൊ ഗവൺമെന്റ് സ്ട്രിക്റ്റ് റൂൾസ് ആക്കിയ കൊണ്ട് ഇക്കൊല്ലം പത്ത് മണിക്ക് ആഫായിന്. ഇനി തുടങ്ങല ആറ് മണിക്ക് രാവിലെ.
ആറ് മണിക്ക്.
അപ്പൊ ഇനി ഇവിടെ എല്ലാം ടേബിളിന്റെ പരിപാടിയല്ലേ?
ടേബിളിന്റെ ആക്ഷൻ എല്ലാം ജഡ്ജ്മെന്റ് ഷോ എല്ലാം നടക്കും.
ഇതേപോലത്തെ എത്ര എണ്ണം ഉണ്ട്? ഇതേപോലത്തെ എത്ര എണ്ണം?
പത്ത്.
പത്തെണ്ണോ?
ആ
അപ്പൊ അങ്ങനെ നമ്മള് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് മടങ്ങുവന്ന്. നമുക്ക് കുറെ കുറെ അങ്ങത്തോളം പരിപാടികളുണ്ട്. നമ്മളെല്ലാ പരിപാടിയും എടുത്തും കവി പോകാൻ പറ്റിയില്ല അല്ലേ?
ഇല്ല, ഭയങ്കര തിരക്കാന്ന്. പിന്നെ കുട്ടീനെയും കൊണ്ട് അങ്ങനെ പോവാൻ കഴിഞ്ഞില്ല. ഭയങ്കര തിരക്കാന്ന്, അതാണ് സംഭവം, അതാണ്.
അതെ. ഏ എത്ര എത്ര ഫ്ലോട്ട് ഇതാ ഉള്ളേ ടേബിളോ?
ഇനി ആറേഴെണ്ണം ഉണ്ട്. അതില് നമ്മൾ ഒന്നേ ഇപ്പൊ കണ്ടിട്ടുള്ളൂ. ഇനി കാണണമെങ്കിൽ അങ്ങോട്ടും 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 പോണം.
ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് നടക്കാൻ കേട്ടാ.
ആ, അതുകൊണ്ട് ഇനി ആവൂല.
ഈ തിരക്കിനിടയിലോട്ടാവൂല.
സമയം ഇപ്പൊ തന്നെ സമയം നാല് മണിയാക്കാനായി പൊളിച്ചക്ക്.
നമ്മൾ പതിനൊന്നരക്ക് പതിനൊന്ന് മണിക്ക് പതിനൊന്നരക്ക് വന്നല്ലേ?
ആ ആ എന്നും നിന്നാല് ശരിയാവൂല.
നാല് മണിയായി. ഇനിയിപ്പോ വന്ന വഴിയല്ല പോകുന്നത് തിരിച്ചു.
കുറച്ചെങ്കി പോയിട്ടൊന്ന് കണ്ണ് ചിമ്മി എടുക്കാൻ സമയം വേണ്ടേ? അതുകൊണ്ട് പോവേ.
അതെ, ഓരോ കഥയാണല്ലേ ഇത്?
അതെ, ഓരോരോ കഥ മഹാഭാരതത്തിലെല്ലാം ഉള്ള ഓരോരോ കഥകളില്ലേ, രാക്ഷസനെ കൊന്ന കഥകള്, അതാണ് ഓരോരോ കഥ എടുത്തിട്ട് അവര് ആക്കൽ.
ഓരോ കഥകളാക്കിയിട്ട് ഇനിയിപ്പോ ഇതെല്ലാം കൂടി ഒരു മത്സരമായിരിക്കും,
ആ, ഇത് മത്സരത്തിനുള്ളതാണ്. ഇതില് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പറഞ്ഞിട്ട് സമ്മാനം.
സമ്മാനം കിട്ടും. അപ്പോൾ ഇത് ഏകദേശം മൂന്ന് മാസത്തോളമായി പോലും ഇതിനെല്ലാം വർക്ക് ചെയ്യുന്ന കേട്ടോ അവര്, ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ.
നല്ല രസമുണ്ട് കേട്ടോ. ഓരോന്നോരോന്നും ഓരോ വെറൈറ്റി. നമ്മള് പക്ഷെ നേരത്തെ എടുത്തത് ലൈറ്റൊന്നും ആകുന്നതിന് മുന്നാണ്, സാമ്പിളായിട്ട്
ഋത്തിക്കണീച്ച് ഋഷ്വിക്കണീച്ച്.
സാമ്പിളായിട്ട് എല്ലാം ലൈറ്റിനെ കൊണ്ടുള്ള കളിയാ മൊത്തത്തില്. മസാലപുരി മസാലപുരി നല്ല തിരക്കുള്ള കടയാട്ടോ, ഫുൾ ആൾക്കാരാണ്. ഇവര് ഹോം മെയ്ഡ് അല്ലേ ഇത്? ഹോം മെയ്ഡ് ഹോം മെയ്ഡ് സാധനം കേട്ടോ. ഇവര് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പൊ ഇത് കുറെ ഇതുപോലത്തെ കടകളുണ്ട്. ഇപ്പൊ ഈ ഇതിന്റെ ഫെസ്റ്റിവലിന്റെ സമയത്തായിട്ട് കുറെ തുടങ്ങി തന്നു അല്ലേ? അടിപൊളി. ഹായ്. ആ വീഡിയോ. ഹായ്. ആ സെൽഫി എടുക്കാം.
അക്ക ಎರಡು ಗೋಬಿ എവിടെ? ഇവിടെ തന്നെയല്ലേ ഗോപി? അപ്പുറ.
This is Gobi. ഇപ്പൊ ആൾക്കാർക്ക് സെലക്ഷൻ മാറി, രണ്ട് കട കാണുമ്പോ സെലക്ഷൻ മാറി. എല്ലാം പാനിപൂരിക്ക് വന്നത്, അതിന്റെ ഇടയിൽ ഇപ്പൊ ഗോപി ഗോപിക്ക് വന്നു.
ഗോപിനെ ഫാൻസ് കൂടിയല്ലേ?
ഇങ്ങനെ ഉണ്ടാവുക.
ಇನ್ನೊಂದು ಕೊಡಿ.
ചേച്ചിക്ക് ഗോപിയാ വേണ്ടേ?
ബിജു ബിജു അതെ ഇവിടെ ആക്കുണ്ട്.
കഴിച്ചു നോക്കട്ടെ ഇത്.
ആ ഇവിടെ ആക്കുന്നുണ്ടല്ലേ.
ഇങ്ങോട്ട്.
ഇനി നമുക്ക് കുറച്ച് നേരം കർണാടകയിലെ സ്ട്രീറ്റ് ഫുഡ് കാണാം.
ആ അത് ആൾറെഡി പൊരിച്ച് വെച്ചിട്ടുള്ളത്.
ആ ഇവിടെ പൊരിച്ചു വെച്ചിട്ടുണ്ടല്ലേ.
ആ അതിനടുത്തിട്ട് മസാലയ്ക്ക് ഇട്ട് കൊടുത്തത്. ഇത് എഗ് റൈസ്
ഇങ്ങനെ കച്ചവടമായിട്ട് ഇങ്ങനെ പോക്കട്ടാ. ഇത് ഉത്സവത്തിന് മാത്രമാണോ അതോ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവും ചേട്ടാ?
സ്ഥിരമായിട്ടുണ്ടാവോ, അല്ലെങ്കിൽ ഇത് അകത്തുണ്ടാവോ. ഇപ്പൊ ഉത്സവമായ കൊണ്ട് എല്ലാം റോഡ് സൈഡിലേക്ക് വന്നിട്ട് ആക്കിക്കൊണ്ടല്ലേ.
അങ്ങനെ
ചോറെല്ലാം ഇട്ടിട്ട് ഒരു മിക്സ് ആക്കി കൊടുത്ത് എഗ് റൈസ് ആയി.
മുട്ടിച്ചോറും
മുട്ടച്ചോറ് മുട്ടച്ചോറ്.
മുട്ടച്ചോറാ മുട്ടച്ചോറല്ല, മുട്ട തൈലം വാങ്ങി തെച്ചോളി.
മുട്ടച്ചോറ് അതല്ല, ഇതിപ്പോ മുട്ടച്ചോറ് വാങ്ങി തിന്നോളീന്ന്.
അതന്നെ.
അനുമ വലിയ കാര്യം പോലെ നോക്കുന്നുണ്ട്, പാപ അതിനൊന്നും കിട്ടൂല.
മാവിടുന്ന കവി എന്നാ ടേസ്റ്റ് ഉണ്ടോ?
ആണ്ടി malayalam അറിയാ? malayalam അറിയാ?
ആ കുറച്ച് കുറച്ച് അളിയോ.
എന്നാ ഒരു നാല് പേരും പൂരിയിൽ കുറച്ച് മിച്ചർ മാത്രം ഇട്ട് തരുവാ?
ನಿಮ್ಗೆ ಕನ್ನಡ ಬರುತ್ತೆ ಅಲ್ವಾ?
ഗുത്തു.
ನಾವು ಲಾಗ್ ನೋಡಿದೀವಿ ತುಂಬಾ.
ഓ.